കണ്ണൂരിൽ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലെ ഏറ്റവും ഗംഭീരമായ ഓണാഘോഷം ഏതെന്നു ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും, രജിസ്റ്റർ ഓഫീസിന് സമീപത്തെ ട്രേഡ് സെന്ററിൽ നടന്ന ഓണാഘോഷം തന്നെ. സംഘാടക മികവുകൊണ്ട് ശ്രദ്ധേയം, പങ്കാളിത്തമോ എടുത്തു പറയേണ്ടതും. ആടിയും പാടിയും വിഭവസമൃദ്ധമായ സദ്യയുണ്ടും ട്രേഡ് സെന്ററിലെ ഓണാഘോഷം കളറാക്കുക തന്നെ ചെയ്തു. വർണ്ണപ്പൂക്കളം തീർത്തുകൊണ്ടാണ് തുടക്കം. Corporation councillor P P Valsalan, wake മുൻ president Abdul Khader Panakkad, Kannur media editor Sivadasan Karippal, advocate Dhanesh Nambiar, Babu Manjakkandi എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പി പി വത്സലൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടി, ആ നല്ല ചക്രവർത്തിയെ, നല്ല ഭരണാധികാരിയെ വരവേൽക്കാൻ വേണ്ടിയാണ് ഈ ദിവസങ്ങളിൽ കേരളം അല്ലെങ്കിൽ മലയാളികൾ എവിടെയായാലും അവരൊത്തൊരുമിച്ച് കൊണ്ട് നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നല്ല തിരിച്ചറിവുള്ള ഒരു ജനവിഭാഗമാണ് മലയാളികൾ എന്നതിന്റെ കൂടി ഒരു ദൃഷ്ടാന്തമാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പ്രിയമുള്ളവരെ.
അഡ്വക്കേറ്റ് ധനേഷ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വത്സേട്ടൻ, താവുക്ക, ബാബുവേട്ടൻ, അതുപോലെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളിലും, പ്രത്യേകിച്ച് ഓണാഘോഷങ്ങളിൽ എപ്പോഴും നമ്മുടെ കൂടെ വളരെ സജീവമായി നിൽക്കുകയും നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ തരികയും നമുക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യും. ഇതിൻ്റെ പബ്ലിസിറ്റിയുടെ കാര്യങ്ങളിലും നമ്മുടെ കണ്ണൂർ മീഡിയ എന്ന ചാനലിലൂടെ നമുക്ക് എപ്പോഴും നൽകാനും തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശിവദാസൻ കരിപ്പാൽ, അതുപോലെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കൈമേയ് മറന്നുകൊണ്ട് എന്നും നമ്മുടെ കൂടെ ഊർജ്ജസ്വലരായി നിൽക്കുന്ന നമ്മുടെ കോംപ്ലക്സിലെ ഓരോ സ്ഥാപന ഉടമകൾക്കും അതുപോലെ നമ്മുടെ ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും എല്ലാവർക്കും ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യം അർപ്പിക്കുന്നു.
ശിവദാസൻ കരിപ്പാൽ, അബ്ദുൾ ഖാദർ പനക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം.
ബാബു മഞ്ചക്കണ്ടി സ്വാഗതവും കെ മനോജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളുടെ ഊഴമായിരുന്നു.
മാവേലി നാടുന്നു വാണകാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തങ്ങാർക്കുമില്ല, ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല, ചതിയുമില്ല, ആ കാലം പോയി മറഞ്ഞു.
പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ കലാപരിപാടികൾ. വിഭവ സമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. M K Balakrishnan, Sudhan, advocate Vijith, Muhammad Rafeeq, Sreejesh, Shyam, Shakil, Jithu, Anitha, Suchitra, Shabna, Shubhaja തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.